ഫുള്ളായിട്ട് വെട്ടിയം കളി.
ഒരു 6 വർഷം പഴക്കമുള്ള ചെടിയാണ്.
Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് വേണ്ട, വേറൊരു സാധനം കാണിച്ചു തരാം. എപ്പോഴും നമ്മൾ എന്തെങ്കിലും വ്യത്യസ്തമായ ടിപ്പുകളും കാര്യങ്ങളായിട്ടാണ് വരുന്നത്. ഇന്നും അങ്ങനെ തന്നെയാണ്. ഇഷ്ടംപോലെ ടിപ്സുകൾ നമുക്ക് ഈ വീട്ടിലുണ്ട്. വേറെ എവിടെയല്ല, കുഴുവേലിയിലാണ്. അപ്പോൾ ഇത് ഒരു ചട്ടിയിൽ നമ്മുടെ സാധാരണ ലൻഡാനൊക്കെയാണ് നമ്മളിങ്ങനെ PVC പൈപ്പിൽ ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. പക്ഷേ ലൻഡാന അല്ലാതെ ബ്ലീഡിങ് ഹാർട്ട് ഇങ്ങനെ ചെയ്ത് ഈ ഒരു സമയത്ത് നല്ല ബുഷിയായിട്ട് ഫ്ലവർ ചെയ്യുന്ന സമയമാണ് എല്ലാ സ്ഥലത്തും. ശരിക്കും ചൂടുള്ള മേഖലയിലും തണുപ്പ് മേഖലയിലും ഒരുപോലെ വളരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ വേറൊരു കളർ കൂടെ ഉണ്ട്. മാത്രമല്ല ഒരു 6 വർഷം പഴക്കമുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ മറ്റാരുമല്ല, നമ്മുടെ മാത്തുക്കുട്ടിച്ചാനും ജോളിയാൻ്റെയും കൂടെയാണ്. എന്തായാലും ഇവരെ ഞാൻ പെട്ടെന്നൊന്നും വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എപ്പോഴും കുറച്ച് കുറച്ച്, കാരണം ഇവിടെ ഇതൊരു ലോകം തന്നെയാണ്. അപ്പോൾ ഇതെന്താ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്?
ഒരു 6 വർഷം പഴക്കമുള്ള ചെടിയാണ്. ഇത് ഞങ്ങൾ ഇത് പൂവൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് വെട്ടിക്കൊടുക്കും.
പ്രൂൺ ചെയ്യും.
പ്രൂൺ ചെയ്യും.
നികത്തി പ്രൂൺ ചെയ്യും.
ഫുള്ളായിട്ട് വെട്ടിയം കളി.
അപ്പോൾ ഇത് ഉണങ്ങി പോകത്തൊന്നുമില്ല?
ഇല്ല, ഉണങ്ങി പോകത്തില്ല. അത് ഈ അടിയിലത്തെ വളവും മണ്ണും എല്ലാം കൂടി ഇട്ടിട്ട് എല്ലുപൊടിയും എല്ലാം കൂടി ഇട്ടിട്ടാണ് ഈ മണ്ണിനകത്ത് അത് കുഴിച്ച് വെച്ചേക്കുന്നത്. അതിൽ നിന്ന് കയറി വന്ന സാധനമാണ് ഇത്.
അപ്പൊ ഈ 6 വർഷമായിട്ട് ചട്ടി മാറ്റിയിട്ടില്ല?
ചട്ടിയുടെ സൈഡിലെ മണ്ണ് കുറച്ച് മാറ്റും, പിന്നെ ഇടും.
പുറത്തേക്ക്
ഒരു വർഷം 2 വർഷം കഴിയുമ്പോൾ ഒന്ന് മാറ്റും. മൊത്തമായിട്ട് എടുക്കത്തില്ല, കാരണം എടുക്കാൻ പറ്റുന്ന ചട്ടിയല്ല. അതുകൊണ്ട് മണ്ണ് മാത്രം
സൈഡൊക്കെ പൊട്ടി പൊട്ടി അങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്നാലും പക്ഷെ ഈ ചട്ടീന്റെ ഭംഗി അല്ല ചെടിക്ക്, എന്തായാലും അത്രയും ഭംഗിയായിട്ടുണ്ട്. പിന്നെ പൈപ്പൊക്കെ ഏകദേശം തുരുമ്പിച്ച് തുടങ്ങി, ഇത്രയും വർഷത്തെ പഴക്കമുള്ളത് കൊണ്ടാണ്. എന്തായാലും മൊത്തം നിരത്തി അങ്ങ് പ്രൂൺ ചെയ്ത് കളയും.
അപ്പൊ നന്നായിട്ടങ്ങ് പൂക്കും.
അപ്പം നന്നായിട്ട് ഇതള് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പൂക്കുകയും ചെയ്യും.
ഫ്ലവർ ആവുകയും
വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഒരു നോഡിൽ പോലും ഇപ്പോൾ ലീഫാണോ കൂടുതൽ ഫ്ലവർ ആണോ എന്ന് വെച്ചാൽ ഇപ്പോൾ കാണുന്നവർക്കറിയാം ഫ്ലവർ തന്നെയാണ് കൂടുതൽ. അപ്പോൾ പല പ്ലാന്റുകളും നമ്മൾ പ്രൂൺ ചെയ്യാൻ കുറച്ച് മടിയുണ്ട്. കാരണം നമുക്ക് ചെടി സ്നേഹം കുറച്ച് കൂടുതലുള്ളവർക്ക് ഒന്ന് കട്ട് ചെയ്ത് കളയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്താൽ ഇതേപോലെ ഭംഗിയാക്കി നിലനിർത്താൻ പറ്റും.
അങ്ങനെ ഇത് തന്നെ ഒറ്റ കൊലയിലേ കൊല കൊലയായിട്ട് വരണമെങ്കിൽ അതുപോലെ കട്ട് ചെയ്താലേ വരത്തുള്ളൂ,
നന്നായിട്ട് വരുള്ളൂ. അപ്പോൾ ചിലതൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കുന്നത് നല്ലതാണ്. എന്തായാലും ഇനിയുമുണ്ട് ഒരുപാട് കാര്യങ്ങൾ വരാൻ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.